പ്രായമേറിവരുന്ന മാതാപിതാക്കൾ, വളർന്നുവരുന്ന മക്കൾ, ഉദ്യോഗം, വരുമാനം, സാമൂഹിക കാര്യങ്ങളിലുള്ള ഇടപെടലുകൾ തുടങ്ങി ഉത്തരവാദിത്തങ്ങൾ ഏറെയുള്ള ജീവിത കാലയളവ് തന്നെയാണ് യുവത്വം. ഒരു നാടിന്റെ കരുത്തും പ്രതീക്ഷയും അർപ്പിക്കപ്പെട്ട സമൂഹമാണ് യുവജനങ്ങൾ. അതെ, യുവാക്കൾ കൃത്യമായി മാർഗനിർദ്ദേശം നൽകപ്പെടേണ്ടവർ തന്നെ എന്ന കാര്യത്തിൽ സംശയമില്ല. മുന്നിൽ കാണുന്ന ഏതും തനിക്കുതകുന്ന വഴിയല്ല എന്ന ശ്രദ്ധയോടെ, ജാഗ്രതയോടെ, വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ടു നീങ്ങേണ്ട കാലഘട്ടം. പരിഷ്കാരം, പുരോഗതി തുടങ്ങിയ പേരുകളിൽ യുവതലമുറയുടെ ചിന്തകളെ അട്ടിമറിക്കാൻ കഴുകക്കണ്ണുകളുമായി ഒരു കൂട്ടർ ഒട്ടും കഴമ്പില്ലാത്ത തങ്ങളുടെ വാദഗതികളുമായി മുന്നോട്ടു വന്നുകൊണ്ടേയിരിക്കുന്നു. കുത്തഴിഞ്ഞ ലൈംഗികത പോലും പുരോഗമനമായി ചിത്രീകരിക്കപ്പെടുന്നൊരു കാലഘട്ടം. കർമ്മനിരതമായി വരും തലമുറയെ മുന്നോട്ട് നയിക്കേണ്ട യുവസമൂഹത്തെ അടിമപ്പെടുത്താൻ ലഹരി എന്ന മഹാവിപത്ത് പാത്തും പതുങ്ങിയുമിരിക്കുന്നു. നൈമിഷികമായ ഈ ജീവിതത്തിലെ ചെറിയ പ്രതിസന്ധികളിൽ പോലും നിരാശയുടെ പടുകുഴിയിൽ വീണ് ആത്മഹത്യയിൽ അഭയം കണ്ടെത്താൻ കാത്തുനിൽക്കുന്നവരുടെ ഖേദകരമായ കാഴ്ചയും ഉണ്ട്. ഇസ്ലാമോഫോബിയ നട്ടുവളർത്തി ഫലം കൊയ്യാൻ കാത്തിരിക്കുന്ന ഫാഷിസ്റ്റുകളുടെയും യുക്തിവാദികളുടെയും കുതന്ത്രങ്ങൾ വിടാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ സ്വാർത്ഥ ലാഭങ്ങൾ നേടിയെടുക്കാൻ ഇസ്ലാമിന്റെ പേരിൽ കെട്ടിച്ചമയ്ക്കുന്ന കള്ളക്കഥകളുടെ പൗരോഹിത്യം. ഇത്തരം നാനാവിധ ചപ്പുചവറുകളും ജീർണതകളുമടങ്ങിയ ഈ ഒഴുക്കിൽ നിന്ന് എതിര് നീന്താനാവുന്നത് പ്രയാസകരം തന്നെ. ലക്ഷ്യബോധമില്ലാത്ത ഒരു ജനതയ്ക്ക് യഥാർത്ഥ വിജയം കൈവരിക്കാനാവുക എന്നത് അസാധ്യമാണ്. നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഒരു രക്ഷിതാവിൽ നിന്നുള്ള ആ മാർഗനിർദ്ദേശം നിർവചിക്കപ്പെടേണ്ടത് തന്നെ, അവ പിന്തുടരേണ്ടതും തന്നെ. അതിനായി യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയവുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ മലപ്പുറത്ത് വച്ച് നടക്കാനിരിക്കുന്ന ആ മഹാസമ്മേളനത്തിലേക്ക് താങ്കളെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.